ഹലോ നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് തരിക്കഞ്ഞി. അടിപൊളി ഒരു ഐറ്റം കേട്ടോ. നിങ്ങളൊരു വട്ടമെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കുക, എന്നാലേ അതിന്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട്, പഴയ വീഡിയോ കണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഒരു സഹോദരനെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് ഉരുക്കിയെടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ കയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ രണ്ട് ടീസ്പൂണ് അണ്ടിപ്പരിപ്പും രണ്ട് ടീസ്പൂണ് മുന്തിരിങ്ങയും, ഇത്രയും മുന്തിരിങ്ങ കാണുന്നുണ്ടല്ലോ. അതിനുശേഷം നമുക്ക് റവ ഇട്ട് കൊടുക്കണ്ട. റവ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് വറുത്ത റവയാണെങ്കിൽ നേരെ ഇട്ട് കൊടുക്കാം. പച്ച റവയാണെങ്കിൽ ഒന്ന് വറുത്തിട്ടിട്ട് കൊടുക്കുന്നത് നല്ല കേട്ടോ. ഇതിപ്പം വറുത്ത റവയാണ്ട് നമ്മൾ നേരെ ഇട്ട് കൊടുത്ത ഒരു ഗ്ലാസ് റവ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുപ്പി ഗ്ലാസ്സിന് നിങ്ങൾ അളവ് കണ്ടല്ലോ. അതിനൊരു ഗ്ലാസ് റവ ഇട്ട് നമ്മൾ ഈ നെയ്ക്കകത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ് പാല്, പാലെന്ന് പറയുമ്പോൾ ഒന്ന് കാച്ചിയിട്ട് ഒഴിക്കുന്നതാണ് നല്ലത്. പച്ചപ്പാൽ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊന്ന് കാച്ചി ഒഴിക്കുക. നമ്മൾ എന്നിട്ട് പാലെടുത്തില്ലേ, ഒരു ഗ്ലാസ് പാല്, ആ ഒരു ഗ്ലാസ്സിന് വെള്ളമോടും ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ ഈ പാല് ചൂടായി കഴിയുമ്പോൾ ചെറിയ തീയേ വെക്കാവുള്ളൂ. നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കാണെങ്കിൽ ഇതിനകത്തോട്ട് കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇടണം. നമ്മളിപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ട കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇതിപ്പം ഒരു ടീസ്പൂണായിട്ട് തോന്നും, പക്ഷേ അത് ചെറിയ ടീസ്പൂണായിട്ടാണ് അങ്ങനെ ഒരു ടീസ്പൂണായിട്ട് തോന്നുന്നത്. ചെറിയൊരു കാൽ ടീസ്പൂൺ, നമ്മുടെ സാധാ ടീസ്പൂണിന് കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഉപ്പ് ബാലൻസ് ചെയ്യാൻ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു നുള്ളുപ്പ് അതിനകത്ത് കണ്ടല്ലോ, വലിയ ടീസ്പൂണാണ്, അതിനകത്ത് ഒരു പൊടി ഉപ്പ് ഇട്ട് കൊടുത്തുള്ളൂ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. അന്നേരം വീഡിയോ എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. അന്നേരം പരമാവധി പഴയ വീഡിയോകളൊക്കെ കണ്ട് പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൊണ്ടാവുന്ന സപ്പോർട്ട് ചെയ്യുക. അന്നേരം നമുക്ക് ഇവിടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. അന്നേരം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബൈ.